മലബാറിലെ ആയുർവേദത്തിന്റെ പടയാളികൾ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇവിടെ ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസം വിഭവമായ ഭക്ഷണം ഇവിടെ എത്തുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. നാരായണേട്ടൻ ആ, കേരള സർക്കാരിന്റെ ഫോക്ലോറിന്റെ നാട്ടുവൈദ്യനുള്ള അംഗീകാരം നേടിയ വ്യക്തിയാണ്, അല്ലേ?
അതെ അതെ അതെ. പിന്നെ പിന്നെ
അതിന്റെ അഹങ്കാരമൊന്നുമില്ല.
Nityananda Ayurveda Samrakshana Samiti എല്ലാ കൊല്ലവും ആ, ഉപ്പള നിത്യാനന്ദ യോഗാശ്രമത്തിൽ വെച്ച് എല്ലാ കർക്കിടക മാസത്തിലും ആ, ഈ ഔഷധക്കഞ്ഞി ആ, ആയുർവേദ ഉത്സവം എന്ന പേരിൽ ആ, നടത്ത നടത്തുന്നുണ്ട്.
ഖദിരമർഷവർദ്ധനം.
അപ്പോൾ കർക്കിടക മാസത്തിൻ്റെ ഏറ്റവും മഹനീയമായ ഭക്ഷണം ഒരുക്കുകയാണ് മലബാറിലെ ഔഷധ സേവ ചെയ്യുന്നവരും ഔഷധത്തെ ഇഷ്ടപ്പെടുന്നവരും.
ലവങ്കത്തൊടു തഴുതാമയും തഥാ.
എന്തായാലും ഇന്നലെ രാത്രി മുതൽ, ഇന്നലെ ഒന്നര മണി രണ്ട് മണിയായപ്പോൾ ഞാൻ ഉറങ്ങിയപ്പോൾ, കാരണം ഇവരുടെ ക്രിയകളൊക്കെ ചിത്രീകരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് പ്രഭാതത്തിൽ നാലര മണിയോടുകൂടി അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്, അതായത് കഞ്ഞി ഒരുക്കുന്നതിനുള്ള അരി. അപ്പോൾ ആ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിഞ്ഞു വരാം.
ഇതിൽ ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറോളം ആൾക്കാർ എല്ലാ കൊല്ലവും പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിന്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ അങ്ങോളം ആ, പല സ്ഥലങ്ങളിലും ഈ ഔഷധ കഞ്ഞി ആം, ആയുർവേദ ആ, വൈദ്യന്മാരുകളും ആയുർവേദ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഇത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ബാക്കിയുള്ള ഏഹ്, ഇന്ത്യൻ സ്റ്റേ- സംസ്ഥാനങ്ങളിൽ ഇങ്ങനത്തെ ഒരു പ്രത്യേകതയില്ല. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ മാസത്തിൽ ആ, പ്രത്യേകിച്ച് വർഷ ഋതു എന്ന് പറയും. ആ മാസത്തിൽ കൂടുതലും വാദസംബന്ധമായ രോഗങ്ങളും പകർച്ചവ്യാധികളും കൂടുതൽ ഉണ്ടാക്കും. അപ്പം കഞ്ഞി എന്ന് പറയുന്ന സാധനം നമ്മുടെ ദഹനത്തിനെ കൂട്ടാനും അതേ സമയത്ത് ഒരുപാട് മരുന്നുകൾ ചേർന്ന് ചെയ്യുമ്പം അതിന്റെ ആ, അഗ്നിയെ വർദ്ധിപ്പിക്കുക, ശരീരത്തിൽ അഗ്നിയെ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് രോഗങ്ങൾ തന്നെ ഉന്മൂലനമാവും. ആ, അതിന്റെ ഭാഗമായിട്ട് ആ, ആയുർവേദത്തിന്റെ പാരമ്പര്യ വൈദ്യന്മാർ ആ, ലോക നന്മയ്ക്ക് വേണ്ടി ഈ ഒരു ആ, ആശയത്തെ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഇവിടെ നിത്യാനന്ദ ആയുർവേദ സംരക്ഷണ സമിതി ആ, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആ, ഔഷധ കഞ്ഞി വിതരണം മാത്രമല്ല, ചുറ്റും ആ, ആശ്രമത്തിന് ചുറ്റുമുള്ള ഔഷധങ്ങളെ ആ, പലതരത്തിലുള്ള വിഭവങ്ങളാക്കി ഒരു സദ്യ തന്നെ ഒരുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു ആ, ആ, എന്താ ഒരു ആയുർവേദ ഉത്സവം ആ, കേരളത്തിലെ തന്നെ ആദ്യമായിട്ടാണെന്ന് പറയാൻ പറ്റും.
ആയിട്ടില്ല. ആ, ഇതെടുക്കും. വന്നു, കുഴപ്പമില്ല.
കർക്കിടക കഞ്ഞി ഏകദേശം തയ്യാറായി. ഏകദേശം സമയം നാല് നാലരക്ക് തന്നെ തുടങ്ങി. നാലരക്ക് തുടങ്ങി അരിയൊക്കെ കഴുകിയിട്ട് ചെറുപയർ ഇട്ട് ധാന്യങ്ങളൊക്കെ ഇട്ട് പിന്നെ ഉലുവ, പിന്നെ അജാളി അജാളി ചേർത്ത് പിന്നെ അതിനകത്ത് കഞ്ഞി എല്ലാം വെന്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. വെന്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ ഇതിനകത്ത് പിന്നെ നമ്മളെ പച്ചിലകൾ, ദശപുഷ്പങ്ങൾ ഇടിച്ച് നീരുകൾ ചേർത്ത് ചേർത്ത് അതൊക്കെ ഇളക്കി ചോദിച്ച് നല്ലോണം വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് പിന്നെ ഇന്ദുപ്പ ചേർക്കുന്നത്. സാധാരണ മറ്റുള്ള കല്ലുപ്പല്ല, ഇന്ദുപ്പ്. ഇന്ദുപ്പിലാണ് കൂടുതൽ ഔഷധ ഗുണം ഇന്ദുപ്പിനാണ്. അത് ചേർത്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് ഈ പിന്നെ തേങ്ങാപ്പാൽ, തേങ്ങാപ്പാലും പിന്നെ ആറ് അരികളുടെ പൊടികളും നാല് ജീരകത്തിന്റെ പൊടിയും, ആറ് അരികളും നാല് ജീരകവും, അതായത് പിന്നെ വീടാലരി, കൊത്തമ്പാലരി, ചെറുപൊന്നരി, കുടകപ്പാലേരി മുതലായ അരികളും നാല് ജീരകം, അതായത് കരിഞ്ജീരകം, പെരുംജീരകം, കാട്ടുജീരകം, സാധാ ജീരകം, ഈ നാല് ജീരകമൊക്കെ പൊടിച്ച പൊടികൾ ചേർത്തൊക്കെ ചേരുവ ആയിട്ട് വരുന്നുണ്ട്. ത്രിക ത്രികടു ത്രികടു ഇതിനകത്ത് വരുന്നത്. ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ തയ്യാറാക്കി ഏകദേശം ലാസ്റ്റ് പശുവും പാലും ഒഴിച്ചതിന് ശേഷം ഇത് യോജിപ്പായി. പിന്നീട് ലാസ്റ്റ് നമ്മൾ ഒഴിക്കുന്നതിനകത്ത് പിന്നെ പശു നെയ്യ്, പശു നെയ്യാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദഹനപ്രിയൊക്കെ നല്ല ഒറിജിനൽ നെയ്യും ഇതൊക്കെ ചേർത്ത് ഏകദേശം രൂപ ആയി. രൂപ ആയിട്ട് ഇപ്പോൾ ഏകദേശം ഇന്നിപ്പോൾ ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര മണിയാകുമ്പോൾ ഇത് വിഭജനം കൊടുക്കും. പിന്നെ അതുപോലെ നമ്മുടെ ഈ പത്തിലയിൽ എന്ന് പറഞ്ഞാൽ താള്, തമര, ചേമ്പ്, ചേന, മത്തൻ, കുമ്പളം, അതുപോലെ പിന്നെ പയറിൻ്റെ ഇല, കൊടുത്തുവേൻ്റെ ഇല, നെയ്യുരണി, തഴുതാമ മുതലായ ഇലകൾ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന മറ്റ് ഇലക്കറികളുമുണ്ട്. അത് വിഭവങ്ങൾ അതിൽ തയ്യാറായിട്ട് കൊടുക്കുന്നു. പിന്നെ ഇതിന് പറഞ്ഞ പ്രധാനമായും ദഹനപ്രക്രിയ കിട്ടുന്ന സംബന്ധി കൊടുക്കുന്നുണ്ട്. അതിൽ നെല്ലിക്ക, അതുപോലെ പിന്നെ നെല്ലിക്ക ചേർക്കുന്നുണ്ട്, കരുവേപ്പില ചേർക്കുന്നുണ്ട്, പുതിന ചേർക്കുന്നുണ്ട്, മല്ലിയില ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിന് വിഭവങ്ങൾക്ക് സദ്യ തേങ്ങ അടക്കം അരച്ചു കൊണ്ടില്ലേ പിന്നെ വിഭവങ്ങളടക്കം ആ സമ്മന്തിയും കൊടുക്കുന്നുണ്ട്. അപ്പൊ സമ്മന്തിന്റെ ഗുണം എന്ന് വെച്ചാൽ നമ്മൾ ഏത് ഭക്ഷണം കഴിച്ചാലും ഈ ഇഞ്ചി ഇഞ്ചി അടക്കം ചേർത്തുകൊണ്ടില്ലേ സമ്മന്തിയിൽ ദഹനം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിലൊക്കെ നമുക്ക് ദിവസം കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ ഇത് ഇന്നല്ല, ഒരു മാസം നമുക്കിത് കഴിക്കാം. അതായത് കർക്കിടക മാസത്തിൽ മുപ്പത്തിരണ്ട് ദിവസം ഓരോ ദിവസം ഇത് വീട്ടിൽ വെച്ച് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നാല് പേരിന് നൂറ് ഗ്രാം അരിയെ വേണ്ടു. എന്നാൽ നാല് പേർക്ക് വീട്ടിൽ നിന്ന് കഴിക്കാം. നൂറ് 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 ഗ്രാം അരിയും ധാന്യങ്ങളും അതിനെ ഇലച്ചാറുകളൊക്കെ വീട്ടിൽ പിഴിഞ്ഞെടുത്ത് നമുക്ക് ചേർക്കാൻ പറ്റുന്നതാണ്. ഇത് ധാന്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് മുളപ്പിച്ച് ചേർത്ത ഗുണം കൂടുതലാണ്. അപ്പോൾ നമ്മൾ കോശങ്ങളെ വർധനവും കാര്യങ്ങളും ഒരുപാട് കിട്ടുന്നത്. അപ്പോൾ ധാന്യങ്ങളൊക്കെ കുറച്ച് മുളപ്പിച്ചിട്ട് ചേർക്കുക, മുളപ്പിച്ച് കഴിക്കുക, അങ്ങനെ കൂടുതൽ ഗുണം ശരീരത്തിൽ ഒരുപാട് പുഷ്ടികളുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ മഹാരോഗങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന ആണ് നമ്മൾ ഓരോ മനുഷ്യന്മാർ. അപ്പോൾ നമ്മൾ ഈ പിന്നെ ഇന്ന് രോഗാവസ്ഥയിൽ നമുക്ക് മോചനം കിട്ടുകയാണെങ്കിൽ ഇത്തരം ഭക്ഷണ രീതികളിലേക്ക് കൂടുതൽ ശ്രദ്ധ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ലോക ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലത്തെ ആയുർവേദത്തെ, കേരളത്തെ ആയുർവേദത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇന്ന് ഈ പാരമ്പര്യ നാട്ടുവൈദ്യത്തിനെ നാട്ടറിവുകളേക്കും പഠനം നടത്തിക്കൊണ്ടിരിക്കുക എന്തായാലും. അപ്പൊ നമുക്ക് ചിന്തിക്കണം, മുൻകാലങ്ങളിൽ മാരക രോഗങ്ങൾ കാരണം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ രോഗങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുന്ന ഭക്ഷണ രീതികളിൽ മാറ്റം വേണം, വ്യായാമങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ദിനചര്യങ്ങളൊക്കെ കുറെ മാറ്റം വന്നുകൊണ്ടിരുന്നെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് മോചനം നേടിക്കൊടുക്കാൻ ഉണ്ടാവാൻ കഴിയും.
ആ രാവിലത്തെ ഉപ്പുമാവിൻ്റെ കൂടെ നമ്മൾ ചെമ്പരത്തി ചായയാണ് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഉച്ചക്കത്തെ ഭക്ഷണത്തിൽ മുക്കുറ്റി പ്രഥമ, പിന്നെ അരിപ്പായസം, ഔഷധ പായസമാണ്. അതിൽ ഔഷധങ്ങൾ മുഴുവൻ ചേർത്ത് തേങ്ങാപ്പാലോട് കൂടിയുള്ള ഒരു പായസമാണ്. അങ്ങനെ അതിൽ പുറമെയാണ് അത് കഞ്ഞി പറയണ്ടല്ലോ, ആയില്ല. ഇത് പായസം, ഇത് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഔഷധ പായസം ആക്കുന്നത്.
ആ, ഇതിന് ഇതില് ഇതിന് പുറമെ ഇതിൽ ഔഷധ കൂട്ടുകൾ ചേർക്കുന്നുണ്ട്. ആറ് ഔഷധ കൂട്ടുകൾ ചേർത്തിട്ടുണ്ടാക്കുന്നതാണ് ഈ പായസം.
ആ.
വളരെ ചെറുപ്പം മുതൽ തൻ്റെ പിതാവിൻ്റെ പിതാവിൽ നിന്നാണ് ഞാനിത് പഠിക്ക പഠിച്ചു കൊണ്ടുവന്നത്. ഇപ്പോഴും നമ്മളെ വീട്ടിനകത്ത് പത്തഞ്ഞൂറ് ഔഷധ സസ്യങ്ങൾ നമ്മളിന്നും പരിപാലിച്ച് വരുന്നുണ്ട്. അത് പിന്നെ നമ്മളെ സ്കൂളുകളിൽ, കോളേജുകളിൽ, ഹയർ സെക്കൻഡറികൾ, അംഗൻവാടികൾക്കടക്കം കുട്ടികൾക്കടക്കം ഇതിന് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ മാസം മുതൽ ഒരു ഇരുപത്തഞ്ച് കുട്ടികളെ സൗജന്യമായിട്ട്, ഒരു എട്ട് വയസ്സുള്ള പതിനഞ്ച് വയസ്സുള്ള കുട്ടികളെ സൗജന്യമായിട്ട് ഇതിന് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു ആഴ്ചയിലൊരു ദിവസം. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് നാട്ടറിവ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ അത് നഷ്ടം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുട്ടികളടക്കം സൗജന്യമായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്തരം സസ്യങ്ങളെ സസ്യങ്ങളിപ്പം നമ്മൾ അന്യം നിന്ന് പോകുന്ന ഒരുപാട് സസ്യങ്ങളുണ്ട്. അതിനെ തിരിച്ചു കൊണ്ടുവരണം, അതിനെ പഠിപ്പിക്കുക, കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് ഇതിന്റെ ബോധവൽക്കരണം നടത്തുക. അത് നമുക്ക് ക്ലബ്ബുകളിൽ, പിന്നെ നമ്മളെ ഈ ആരാധനാലയങ്ങളിൽ, അത് അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ള സ്കൂളുകളടക്കം ചേർത്തുകൊണ്ട് നമ്മൾ ഇത്തരം കുറച്ചിറക്കി കൊണ്ടുപോകും.
മലബാറിലെ ആയുർവേദത്തിന്റെ പടയാളികളാണ്. കാരണം ലോകശ്രദ്ധയിലേക്ക് ആയുർവേദത്തെ കൊണ്ടെത്തിക്കാനായിട്ട് പരിശ്രമിക്കുന്ന മനസ്സുകളാണ്. ഇന്നിപ്പോൾ ഒരു കർക്കിടക വിഭവം ഒരുക്കി കൂടിയിരിക്കുന്നത് നിത്യാനന്ദ യോഗാശ്രമത്തിലാണ്. കാസർഗോഡ് ജില്ലയുടെ വടക്കേ അറ്റത്ത് കർണാടകത്തോട് അതിർത്തി പങ്കിടുന്ന ഉപ്പള കൊണ്ടേവൂർ മഠത്തില് ഏകദേശം രണ്ടായിരത്തി പതിനഞ്ച് മുതല് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇവിടെ ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസം വിഭവമായ ഭക്ഷണം ഇവിടെ എത്തുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
പതിനഞ്ച് മുതൽ
ഇന്നിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് പേർക്കുള്ള കഞ്ഞിയാണ് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം പതിനാറ് തരം പച്ച ഇലകൾ കൊണ്ടുള്ള കൂട്ടുകളും കറിക്കൂട്ടുകളും.
ഇലകൾ, പച്ച ഇലകൾ.
ആ നാരായണേട്ടൻ കേരള സർക്കാരിന്റെ ഫോക്ലോറിന്റെ നാട്ടുവൈദ്യനുള്ള അംഗീകാരം നേടിയ വ്യക്തിയാണ് അല്ലേ?
അതെ അതെ. പിന്നെ പിന്നെ ഒന്നുമില്ല.
അതിന്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. കാരണം എത്ര സാത്വികനായിട്ടൊന്ന് അദ്ദേഹം ചെയ്യുന്നറിയോ, ഓരോ കാര്യങ്ങളും അദ്ദേഹം ഓടി നടന്ന് ഓരോന്ന് ഇടുമ്പോഴും ഓരോന്ന് ഇവരിളക്കുമ്പോഴെല്ലാം വന്ന് അദ്ദേഹം സാന്നിധ്യം അറിയിച്ചു പോകുന്നു എന്നുള്ളതാണ്. ആയുർവേദത്തെ കേരളം ഇനിയും അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇനിയുള്ള കാലത്ത് ഇതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുന്നു പോകുന്ന മുഹൂർത്തങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും സഞ്ചരിക്കുന്നത്. കർക്കിടകത്തിൽ മാത്രം ഒതുക്കേണ്ടതല്ല ആയുർവേദം.
അല്ല അല്ല.
നാട്ടുവൈദ്യം.